ആ കുഞ്ഞിന്റെ കോലൊന്ന് നോക്ക്. നിങ്ങൾ തിന്നാനും കുടിക്കാനൊന്നും അതിന് കൊടുത്തിരുന്നില്ലേ?
ദേ അമ്മേ, ഞാൻ എപ്പ എന്റെ വീട്ടിൽ പോയാലും കേൾക്കുന്ന ഡയലോഗ് അത്. ഞങ്ങളെന്താ അവിടെ പട്ടിണി കിടക്കാ? ഇനിയായിട്ട് അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിലുണ്ടല്ലോ. കുഞ്ഞിന്റെ കാര്യം ഓർത്ത് അമ്മ ടെൻഷൻ അടിക്കണ്ട. ഇവിടുത്തെ അമ്മ അവനെ നല്ല പോലെ നോക്കുന്നു. പിന്നെ ഇപ്പൊ കൊറേ ആയില്ലേ ഞാൻ അങ്ങനെ വീട്ടിൽ തന്നെ ഇരിക്കുന്നു. ആ കൂടെ 6 മാസത്തെ കോഴ്സുള്ളൂ. കോഴ്സ് കഴിഞ്ഞാൽ നല്ലൊരു ജോലിയും കിട്ടും. അമ്മയ്ക്ക് എന്താ പറഞ്ഞാ മനസ്സിലാവില്ല? കുഞ്ഞ് വലുതാകുന്നവരെ ഞാൻ കാത്തിരിക്കാണോ? ഇപ്പൊ ഇവിടെ നോക്കാൻ ആളില്ലേ? അമ്മ ഒന്നും പറയണ്ട, ഞാൻ എന്തായാലും കോഴ്സിന് പോവും.
ആരാ ഫോണില്?
അത് അമ്മയായിട്ടാ. കുഞ്ഞിനെ ഇവിടെ ഒറ്റയ്ക്കാക്കിയിട്ട് ഞാൻ ക്ലാസ്സിന് പോണു പറഞ്ഞപ്പോഴേ ഓരോന്ന് പറഞ്ഞോണ്ടിരിക്കുക.
അതിനെന്തിനാ ഇപ്പൊ വഴക്ക് പറയുന്നത്? ഇവിടെ കുഞ്ഞിനെ നോക്കാൻ അമ്മയില്ലേ? പിന്നെ നിനക്ക് ഉച്ചവരെ ക്ലാസ് ഉള്ളൂ.
അതന്നെയാ ഞാനും പറഞ്ഞത്. പിന്നെ കുഞ്ഞ് വന്നതിന് ശേഷം അമ്മയ്ക്ക് എന്നോട് നല്ല സ്നേഹമാ, നല്ല മാറ്റമുണ്ട് സ്വഭാവത്തില്.
അത് പിന്നെ അമ്മായിയമ്മ പുലികളൊക്കെ ഈ പേരക്കുട്ടികൾ വരുന്നവരെയുള്ളൂ. അത് കഴിഞ്ഞൊക്കെ പൂച്ചക്കുട്ടികളാവും.
ആ അത് ശരിയാ, എന്നാലും ഇത് വല്ലാത്തൊരു മാറ്റമായി പോയി. ഏട്ടൻ റെഡിയാവും, ഞാൻ കഴിക്കാൻ എന്തെങ്കിലും എടുക്കാം. ഞാൻ കുഞ്ഞിനുള്ളതൊക്കെ അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അവൻ രാത്രി മര്യാദയ്ക്ക് ഉറങ്ങിയിട്ടില്ല, അതുകൊണ്ട് കുളിപ്പിച്ച് കഴിഞ്ഞിട്ടൊന്ന് ഭക്ഷണം കൊടുത്ത് കിടത്തിയാൽ മതി, കുറച്ചു നേരം കൂടെ ഉറങ്ങിക്കോളും.
അതൊക്കെ ഞാൻ ചെയ്തോളാം മോളെ. മോള് വേഗം ക്ലാസ്സിന് പോയിട്ട് വരാൻ നോക്ക്. അവന്റെ കാര്യം ഒന്നും ആലോചിച്ച് ടെൻഷൻ അടിക്കണ്ട, ഇവിടെ ഞാനുള്ളതല്ലേ.
ആ അമ്മേ, പിന്നെ അവൻ ഒരുപാട് വാശി പിടിച്ച കാര്യമാണെങ്കിൽ ഒന്ന് വിളിച്ചാൽ മതി, ഞാൻ എങ്ങനെയെങ്കിലും എത്തിക്കോളാം.
അവനിപ്പോ വാശിയൊന്നുമില്ല എന്റെ അടുത്ത്, നീ ധൈര്യമായിട്ട് പോയിക്കോ.
എന്നാ ശരി അമ്മേ.
എടാ ഈ പഴം കൂടി കഴിക്കടാ ഉണ്ണിയെ. കുട്ടിക്ക് ഭക്ഷണം കൊടുക്കാന്ന് പറഞ്ഞാ ചില്ലറ കാര്യമൊന്നല്ല. രാവിലെ തൊട്ട് ഒരു ഭക്ഷണം കുട്ടി കഴിച്ചിട്ടില്ല.
അല്ല വിമലേ, നീ എന്താ ഇവിടെ വന്നിരിക്കുന്നേ? ആ രാധാമന്റെ മോന്റെ കല്യാണല്ലേ നാളെ, അങ്ങോട്ട് വരുന്നില്ലേ?
അതിനൊക്കെ എവിടെ സമയം ബിന്ദുവോ? ഈ ചെക്കന്റെ പിന്നാലെ നടന്നിട്ട് എന്റെ ആരോഗ്യം മുഴുവൻ പോയി. പണ്ടത്തെ പോലെ ഓടാനും ചാടാനും ഒന്നും ഇപ്പൊ പറ്റണില്ലല്ലോ, പ്രായമായി വരികല്ലേ.
അല്ലെങ്കിൽ നീ എന്തിനാ ഈ വയ്യാത്ത പ്രായത്തിൽ ആ ചെക്കനെ നോക്കി നടക്കണേ? ഈ പിള്ളേരെ നോക്കാന്നൊക്കെ പറഞ്ഞ ചില്ലറ കാര്യാ.
അല്ലെങ്കിൽ ഇന്നത്തെ പെണ്ണുങ്ങൾക്ക് പെട്ടിട്ടിട്ട് അങ്ങോട്ട് പോയാ പോരെ. നമ്മൾ വേണ്ട ഇതുങ്ങളെയൊക്കെ നോക്കിണ്ടാക്കാൻ. എന്നിട്ടോ കുറ്റവും കുറവും മാത്രമേ ഉള്ളൂ, നല്ലൊരു വാക്ക് പറയില്ല.
ഇതൊക്കെ നിന്റെ കുഴപ്പം തന്നെയാ. അവൾ ഓരോന്ന് പറയുമ്പത്തേക്ക് എന്തിനാ സമ്മതിച്ചു കൊടുക്കാൻ പോകുന്നേ? പറ്റില്ല എന്ന് അങ്ങോട്ട് പറയണം. നീ ഒരു പാവമായതുകൊണ്ടാ. ഈ സ്ഥാനത്ത് ഞാനൊക്കെ ആയിരുന്നുണ്ടല്ലോ.
അതിനവള് രാവിലത്തെ പണികളൊക്കെ ചെയ്തിട്ടാണ് പഠിക്കാൻ പോവാറ്. വന്നിട്ട് ഇവിടുത്തെ എല്ലാ കാര്യങ്ങളും നോക്കും. പിന്നെ ഞാൻ എങ്ങനെയാ പറ്റില്ല എന്ന് പറയാ?
ഇതൊക്കെ ഇപ്പൊ കാണും. നാളെ അവൾക്കൊരു ജോലി കിട്ടിയാണ്ടല്ലോ ആ ചെക്കന്റെ കാര്യം വീട്ടുപണിയൊക്കെ നിന്റെ തലയിലാകും വിമലേ. അല്ലെങ്കിൽ ഇവരൊക്കെ എന്തിനാ നമ്മളോട് ഇത്രയും സ്നേഹം കാണിക്കണേ? അവരുടെ കാര്യങ്ങൾ അങ്ങോട്ട് സുഖമായിട്ട് നടന്നു പോണം. ഈ പേരക്കുട്ടികളുടെ പിറകെ ഓടി നമ്മുടെ നടു ഓടിക്കും. അവസാനം ഈ കുട്ടികളെ നമ്മുടെ അകറ്റുകയും ചെയ്യും. ഞാൻ പറയാനുള്ളത് പറഞ്ഞു, ഇനി നീ എന്താച്ചാ ചെയ്. എന്നാ ശരി, വരുന്നേ.
അമ്മേ, അമ്മേ, ഇന്ന് ഉച്ചയ്ക്ക് ശേഷം ഞാൻ ഒന്ന് എന്റെ വീട്ടിൽ പോവേ.
വീട്ടിൽ പോവാനാ? അപ്പൊ നിനക്കിന്ന് ക്ലാസ് അല്ലേ?
ഇല്ലമ്മേ, ഇനി എനിക്ക് ഒരാഴ്ചത്തേക്ക് ലീവാ.
അവനൊന്നും പറഞ്ഞില്ലേ അപ്പൊ?
അവള് വീട്ടിൽ പോകാൻ ഞാനെന്താ പറയാനമ്മേ? അവൾക്ക് ഒരാഴ്ച ലീവല്ലേ, പോയി 2 ദിവസം നിന്നിട്ട് വരട്ടെ.
അപ്പൊ അവിടെ പോയി കഴിഞ്ഞാൽ കുഞ്ഞിനാരാ നോക്കുക?
കുഞ്ഞിനെ നോക്കാൻ അവിടെ എന്റെ അമ്മയില്ലേ?
അതൊന്നും ശരിയാവില്ല. അവനെ പരിചയമില്ലാത്തവരുടെ കൂടെയൊന്നും അവൻ നിക്കില്ല. നീ ഒരു കാര്യം ചെയ്തോ, അവനെ ഇവിടെ നിർത്തിയിട്ട് പോക്കോ, ഞാൻ നോക്കിക്കോളാം.
അതെന്താ അമ്മ അങ്ങനെ പറയുന്നത്? അവൻ ജനിച്ചപ്പോ തൊട്ട് 5-6 മാസം എന്റെ അമ്മയല്ലേ പൊന്നു പോലെ നോക്കിയത്. എന്തായാലും ഞാൻ നോക്കുന്നതിനേക്കാൾ നന്നായിട്ട് എന്റെ അമ്മ നോക്കും അവനെ.
കേട്ടില്ലടാ നിന്റെ ഭാര്യ എന്താ പറഞ്ഞിട്ട് പോയെന്ന്? ഇത്രയും കാലം കുഞ്ഞിനെ നോക്കിയാ എനിക്ക് കിട്ടിയ കൂലിയാണിത്. അല്ലെങ്കിൽ എനിക്ക് ഇതന്നെ കിട്ടണം.
എന്റെ അമ്മ അവള് ചുമ്മാ ഒരു ഇതിൽ പറഞ്ഞു പോയതാ, അതൊന്നും കാര്യാക്കണ്ട.
അല്ലെങ്കിൽ നിനക്ക് നിന്റെ ഭാര്യയും ഭാര്യയുടെ വീട്ടുകാരൊക്കെ വലുത്. ഈ അമ്മയുടെ സ്ഥാനമൊക്കെ പോയി. അല്ലെങ്കിൽ നിങ്ങളുടെ കാര്യങ്ങൾ നോക്കാൻ വേണ്ടിട്ട് ഒരു കൂലിക്കാരി അത്രേ ഉള്ളൂ ഇപ്പൊ ഞാന്.
ഇന്ന് വൈകിട്ട് നമുക്ക് അമ്മമ്മന്റെ അടുത്ത് പോവാട്ടോ. കുഞ്ഞിക്ക് കൊറേ ടോയ്സ് വാങ്ങിച്ചു വെച്ചിട്ടുണ്ട് അവിടെ.
അനു, നീ എന്തൊക്കെയാടി അമ്മയോട് പറഞ്ഞിട്ട്?
അപ്പൊ എന്റെ വീട്ടുകാരെ കുറിച്ച് നിങ്ങളുടെ അമ്മ പറഞ്ഞതോ?
അതിന് അമ്മയൊന്നും പറഞ്ഞില്ലാലോ.
അല്ല, എന്റെ അമ്മേന്റെ അടുത്ത് കുഞ്ഞു നിന്ന് എന്താ കുഴപ്പം? നിങ്ങളുടെ അമ്മയ്ക്ക് മാത്രം കുഞ്ഞിനെ നോക്കാൻ പറ്റുള്ളൂ? ഓരോന്ന് പറയുമ്പോ എനിക്ക് നല്ല ദേഷ്യം വന്നു. എന്റെ ഏട്ടൻ രണ്ട് മക്കളെ എത്ര നന്നായിട്ട് അമ്മ നോക്കുന്നതെന്ന് അറിയോ?
ദേ അനു, നിനക്കെന്തോ കാര്യമായിട്ട് പറ്റിയിട്ടുണ്ട് കേട്ടോ. ഈ ചെറിയ കാര്യത്തിനാണ് നീ ഇങ്ങനെ വാശി പിടിക്കുന്നത്?
ഓ, നിങ്ങൾക്കിത് ചെറിയ കാര്യമായിരിക്കാം, പക്ഷെ എനിക്ക് അങ്ങനെയല്ല. എന്റെ വീട്ടുകാരെ കുറിച്ച് ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ എനിക്ക് നന്നായിട്ട് പൊള്ളും. നിങ്ങൾ അതൊന്നും പറഞ്ഞു നിൽക്കാണ്ട് വേഗം മാറ്റിയിട്ട് വായന കൊണ്ടാക്ക്.
അവിടൊക്കെ ഞാൻ അമ്മയോട് പറഞ്ഞിട്ട് വരട്ടെ. ശരി.
അല്ല വിമലേ, നിന്റെ മരുമോള് രാവിലെ ഒരു ബാഗ് കൊടുത്ത് പോകുന്ന കണ്ടല്ലോ, എങ്ങോട്ട് പോയതാ?
അവൾ അവളുടെ വീട്ടിലേക്ക് പോയതാ.
ഓ, വീട്ടിൽ പോയതാണല്ലേ. അല്ല, ഇന്ന് തന്നെ വരുവോ?
ഇല്ല, അവള് 2 ദിവസം അവിടെ നിക്കട്ടെ എന്നും പറഞ്ഞു പോയതാ.
ആ, ഇതിപ്പോ അങ്ങനെയൊക്കെ പറഞ്ഞിട്ടല്ലേ പോവാ. നീ നോക്കിക്കോ, ഒരാഴ്ച കഴിയാണ്ട് അവളിങ്ങോട്ട് വരില്ല. ദേ, ഞാൻ ഇപ്പോഴേ ഒരു കാര്യം പറയാ, നീ എല്ലാത്തിനും വളം വെച്ച് കൊടുത്താണ്ടല്ലോ ഒന്നും നിന്റെ കയ്യിൽ നിൽക്കില്ല. ഞാൻ പറഞ്ഞില്ലാന്ന് വേണ്ട.
അതിന് അവള് അവളുടെ വീട്ടിൽ പോയി നിക്കണേനെ ഞാൻ എന്ത് പറയാനാ? അവൾക്കും ഉണ്ടാവില്ലേ അവളുടെ വീട്ടിൽ 2 ദിവസം പോയി നിക്കണം എന്നുള്ള ആഗ്രഹം?
ഇപ്പോഴത്തെ പിള്ളേരുടെ അടുത്ത് ഈ സെന്റിമെന്റ്സ് കാണിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല. ഒന്ന് താഴ്ന്നു കൊടുത്താൽ മതി, അവർ നമ്മുടെ തലയിൽ കയറും. എന്നാ ശരി, നിന്റെ പണി നടക്കട്ടെ.
ബിന്ദു പറഞ്ഞാലും കാര്യമുണ്ടല്ലോ. അല്ലെങ്കിൽ ഞാനൊരു മണ്ടത്തി തന്നെയാ. അവര് പറയണത് കേട്ട് തുള്ളും.
ഇതെന്താ ഇത്? 2 ദിവസം എന്ന് പറഞ്ഞിട്ട് 4 ദിവസമായല്ലോ. എന്താക്കായിരുന്നു അവിടെ?
എന്റെ സ്വന്തം വീട്ടിലേക്കല്ലേ അമ്മ പോയത്, തിരിച്ചു വരാൻ മനസ്സ് വരണ്ടേ?
അങ്ങനെയാണെങ്കിൽ തനിച്ച് നിക്കണം. കുഞ്ഞിനെ കാണാതെ ഞങ്ങൾ ഇവിടെ എങ്ങനെ കഴിയാനാ?
കുഞ്ഞിനെ കാണാണ്ട് എന്റെ അച്ഛനും അമ്മയും കാത്തിരിക്കണ പോലെ ഒന്നും അമ്മയ്ക്ക് ഇരിക്കണ്ടല്ലോ. ആ കൂടെ 4 ദിവസമല്ലേ ഞാൻ എന്റെ വീട്ടിലിരുന്നിട്ടുള്ളൂ.
അച്ഛമ്മമാരുടെ വേദന തന്നെ അമ്മമ്മമാർക്ക് ഉണ്ടാവില്ല.
അത് അമ്മയ്ക്കൊരു മോളില്ലാത്തോണ്ട് തോന്നുക.
ആ കുഞ്ഞിന്റെ കോലൊന്ന് നോക്ക്. നിങ്ങൾ തിന്നാനും കുടിക്കാനൊന്നും അതിന് കൊടുത്തിരുന്നില്ലേ?
ദേ അമ്മേ, ഞാൻ എപ്പ എന്റെ വീട്ടിൽ പോയാലും കേൾക്കുന്ന ഡയലോഗ് അത്. ഞങ്ങളെന്താ അവിടെ പട്ടിണി കിടക്കാ? ഇനി ഏറ്റാ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിലുണ്ടല്ലോ. ഇല്ല അമ്മ, ഇന്ന് ക്ലാസ് ഇല്ല. അവിടെ എന്തോ ഒരു എക്സാം നടന്നോണ്ടിരിക്ക. ആ നാളെ പോണം, ലീവൊന്നുമില്ല. കുഞ്ഞോ അവനിവിടെ ഇവിടെ കളിച്ചോണ്ടിരിക്കുന്നുണ്ട്. ആ എന്നാ ശരി, വിളിക്കാം വിളിക്കാം.
അതെ, 2 ദിവസം മുന്നേ എന്റെ നടുവൊന്ന് വെട്ടി. എനിക്കിനി മുന്നത്തെ പോലെ കുഞ്ഞിന്റെ പിന്നാലെ ഓടാനൊന്നും പറ്റില്ല. അതുകൊണ്ട് നീ ഒരു കാര്യം ചെയ്യേ, നീ ക്ലാസ്സിന് പോവാത്ത ചെക്കനെ നോക്കിയിട്ട് ഇവിടെ ഇരിക്കേ.
അമ്മ എന്തീ പറയുന്നത്? അടുത്ത ആഴ്ച എനിക്ക് എക്സാം തുടങ്ങാ. അവനെ നോക്കി വീട്ടിലിരിക്കാനാണെങ്കിൽ പിന്നെ ഇത്രയും കഷ്ടപ്പെട്ട് ഞാൻ എന്തിനാ ക്ലാസ്സിന് പോയത്? അതൊന്നും പറഞ്ഞാ പറ്റില്ല, എനിക്ക് എന്തായാലും പോയേ പറ്റൂ.
അങ്ങനെ പറഞ്ഞാ ഞാൻ എന്താക്കാനാണ്? എനിക്ക് നടുവേദന വെച്ചിട്ട് കുഞ്ഞിന്റെ പിന്നാലെ ഓടാനൊന്നും പറ്റില്ല.
ആ ഏട്ടാ, ഒരു ഓട്ടോറിക്ഷ പറഞ്ഞയക്കോ? ഒന്നുമില്ല, എനിക്ക് എന്റെ വീട്ടിൽ പോവാനാ. അമ്മയ്ക്ക് നടുവേദനയായിട്ട് കുഞ്ഞിനെ നോക്കാൻ പറ്റില്ല അത്രേ. എനിക്ക് അടുത്ത ആഴ്ച എക്സാം തുടങ്ങാ, നാളെയും ക്ലാസ് ഉണ്ട്. പിന്നെ ഏട്ടൻ വരെ രാത്രിയാവില്ലേ, ഞാൻ ഇപ്പൊ തന്നെ പോവാ. ഉം.
അല്ല, നീ നിന്റെ വീട്ടിൽ പോവാണോ?
അമ്മയല്ലേ പറഞ്ഞു വയ്യ കുഞ്ഞിനെ നോക്കാൻ പറ്റില്ല എന്നൊക്കെ. എനിക്ക് എന്തായാലും എന്റെ എക്സാം കൊടുക്കാൻ പറ്റില്ല. അമ്മ കുറച്ചു നേരം റെസ്റ്റ് എടുക്ക്, ഇവിടുത്തെ കാര്യങ്ങളൊക്കെ അച്ഛനും ഏട്ടനും കൂടി ചെയ്യും. എന്താണ് വിമലേ, എന്തേ ആലോചിക്കുന്നത്?
ഒന്നുമില്ല, അനു അവളുടെ വീട്ടിൽ പോയിക്കാ. ഇവിടെ കുഞ്ഞില്ലാതെ ഒരാളനക്കില്ലാത്ത പോലെ. എന്തൊക്കെ പറഞ്ഞാലും അവന്റെ പിന്നാലെ ഓടി നടക്കണത് ഒരു രസമായിരുന്നു.
അത് ശരിയാ, കുഞ്ഞുങ്ങളില്ലാത്ത വീട് എന്തിനു കൊള്ളാ പിന്നെ.
അല്ല, നിന്റെ മരുമോളിപ്പോ ജോലിക്ക് പോകുന്നുണ്ടോ?
പിന്നെ പോവാണ്ട് അവള് പ്രസവം കഴിഞ്ഞ് ആ കൂടി 3 മാസം ലീവ് എടുത്തിട്ടുള്ളൂ.
അപ്പൊ പിള്ളേരോ?
പിള്ളേരിനൊക്കെ ഞാൻ നോക്കും. ദാ മൂത്തതിനെ അംഗൻവാടി കൊണ്ട് വിട്ടിട്ട് വരിക. ചെറുതിനെ രാവിലെ ഉറക്കിയതായിരുന്നു, ഇപ്പൊ എണീറ്റിട്ടുണ്ടാകും. മൂപ്പന്റെ കയ്യിൽ അങ്ങനെ നിക്കില്ലേ. എന്നാ ശരി, ഞാൻ പോണു.
മോനെ, നീ പോയിട്ട് അവളെയും കുട്ടീനെ ഒന്ന് കൂട്ടിക്കൊണ്ടുവരുവോ? അമ്മയ്ക്ക് അവരെ കാണാതിരിക്കാൻ പറ്റണില്ല.
അത് വേണ്ടമ്മേ, അമ്മയുടെ ആരോഗ്യം ശരിയാവുന്ന വരെ അവളും കുഞ്ഞ് അവിടെ തന്നെ നിന്നോട്ടെ. അതാണ് അമ്മയ്ക്കും അവൾക്ക് നല്ലത്.
എടാ, അത് അപ്പോഴത്തെ അമ്മയുടെ ഒരു പൊട്ടബുദ്ധിക്ക് അമ്മ പറഞ്ഞു പോയതാ. ആ ബിന്ദു വന്നിട്ട് ഓരോ കുത്തിത്തിരിപ്പുണ്ടാക്കിയപ്പോ അമ്മ അത് വിശ്വസിച്ചു. ഞാൻ അതിൽ പെട്ടുപോയതാടാ.
ഓ, അമ്മയ്ക്ക് ഇപ്പോഴെങ്കിലും കാര്യങ്ങളൊക്കെ മനസ്സിലായല്ലേ? എൻ്റെ അമ്മ, ഒരു കുടുംബത്തിൽ കുറച്ച് സന്തോഷം കൂടുമ്പോണ്ടല്ലോ അത് തകർക്കാൻ വേണ്ടി പലരും ശ്രമിക്കും. അതിലൊന്നും വീഴാതെ സ്വന്തം കുടുംബത്തെ പിടിച്ചു നിർത്താൻ നമ്മളെ കൊണ്ടേ പറ്റൂ. ഇതുപോലെ ആരെങ്കിലൊക്കെ എന്തെങ്കിലും പറഞ്ഞു തന്നാൽ അവരുടെ വാക്കും കേട്ട് സ്വന്തം കുടുംബത്തെ തകർക്കാൻ നിൽക്കല്ലേ ചെയ്യേണ്ടമേ. കുടുംബത്തോടൊപ്പം നിന്നിട്ടേ അവർക്ക് നല്ല മറുപടി കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇനിയെങ്കിലും അങ്ങനെ ചെയ്യാതിരുന്നാൽ മതി. പിന്നെ അവൾക്ക് അമ്മയോട് ഒരു ദേഷ്യമില്ല. എന്തായാലും പോയതല്ലേ, കുറച്ച് ദിവസം നിൽക്കട്ടെ.
അത് ശരിയാ, അവളുടെ അമ്മയ്ക്കും അച്ഛനും ഉണ്ടാവില്ലേ കുഞ്ഞിനെ കാണണം എന്നുള്ള ആഗ്രഹം. കുറച്ചു ദിവസം അവരവിടെ നിന്നിട്ട് വന്നോട്ടെ.
ഇതുപോലെ ചിലരെങ്കിലും നമ്മുടെ ചുറ്റുപാടും ഉണ്ടാവും. ഒരു കുടുംബം സന്തോഷത്തോടെയും സമാധാനത്തോടെയും മുന്നോട്ട് പോകുമ്പോൾ അത് സഹിക്കാൻ കഴിയാതെ അവരെ തമ്മിലടിപ്പിക്കാനായി ഓരോ കുത്തിത്തിരിപ്പുമായി അവർ നമ്മുടെ അടുത്തെത്തും. സത്യം പറഞ്ഞാൽ അവരെ മാത്രം പറഞ്ഞിട്ട് കാര്യമില്ല. അവരുടെ വാക്കുകൾ കേട്ട് അത് സ്വന്തം കുടുംബത്തിൽ പ്രയോഗിക്കുന്ന നമ്മൾ ഓരോരുത്തരുമാണ് തെറ്റുകാർ. അപ്പോൾ ഇതുപോലത്തുള്ള ആളുകൾ നിങ്ങളുടെ നാട്ടിലുമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക.